ചോദിക്കും. എന്താ അത്? മദ്റസ,ലൈബ്രറി, യൂണിവേഴ്സിറ്റി എന്നിവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ സഹാബത്തിൻ്റെയോ റളിയല്ലാഹു അൻഹു കാലത്തില്ലല്ലോ, അപ്പോൾ അവ ബിദ്അത്തുകളാകുകയില്ലേ? അവരെ ചോദ്യമാണിത്. മദ്രസ,ലൈബ്രറി, യൂണിവേഴ്സിറ്റി ഒന്നും നബിൻ്റെ കാലത്തോ സഹാബത്തിൻ്റെ കാലത്തോ ഇല്ലല്ലോ, അപ്പോൾ അത് പുതിയതല്ലേ, അപ്പോൾ അത് ബിദ്അത്തല്ലേ എന്നതാണ് അവരുടെ ചോദ്യം. ഇതിൻ്റെ ഉത്തരം ഇമാം ഷാത്തിബി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അൽ ഇഅ്തിസാം എന്ന ഗ്രന്ഥത്തിൽ. അദ്ദേഹം പറയുന്നു, അമ്മൽ മദാരിസു ഫലം യതഅല്ലഖു ബിഹാ അംറു തഅബുദി. മദ്രസകളെ സംബന്ധിച്ചിടത്തോളം ആരാധനാപരമായ ഒന്നും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നില്ല. അൽ മസാലിഹുൽ മുർസല, പൊതു താല്പര്യമുള്ള കാര്യങ്ങളെന്ന ഇനത്തിൽ ഇമാം ഷാത്തിബി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ അൽ ഇഅ്തിസാം എന്ന ഗ്രന്ഥത്തിൽ ഖുർആൻ ഗ്രന്ഥരൂപത്തിലാക്കിയ വിഷയം ചർച്ച ചെയ്യുന്നിടത്ത് പറയുന്നു. അപ്പോൾ എന്താ ഈ മദ്രസയിൽ എന്താണ് അത് ആരാധനയായിട്ട് ബന്ധപ്പെട്ടൊന്നും എന്താണ് അതിൽ ഇല്ല എന്ന് ഇമാം ഷാത്തിബി റഹിമഹുല്ലാഹ് പറഞ്ഞു. എന്നിട്ട് ഇമാം ഷാത്തിബി റഹിമഹുല്ലാഹ് പറയാണ്, ഫഇന്ന സാലിക റാജു ഇല ഹിഫ്ളു ശരീഅത്തി വൽ അംറു യഹ്ഫുദുഹാ മഅലൂം. അത് മടങ്ങുന്നത് അഥവാ ഖുർആൻ ഗ്രന്ഥരൂപത്തിലാക്കുക എന്നത് ശരീഅത്തിനെ സംരക്ഷിക്കുക എന്ന അടിസ്ഥാനത്തിലേക്കാണ്. അത് സംരക്ഷിക്കാനുള്ള കൽപ്പന അറിയപ്പെട്ട കാര്യവുമാണ്. അപ്പോൾ അൽ മസാലിഹുൽ മുർസല എന്ന് പറഞ്ഞാൽ പൊതു താല്പര്യമുള്ള പൊതു നന്മയുള്ള കാര്യങ്ങളെന്ന ഇനത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പിന്നെ പറഞ്ഞു വെച്ചതിൻ്റെ ആശയം ദൈർഘ്യം ഭയന്ന് ചുരുക്കി ഞാനിവിടെ പറയാം. ഖുർആൻ ഗ്രന്ഥരൂപത്തിലാക്കിയത് ദീനിൻ്റെ ശറഇൻ്റെ സംരക്ഷണത്തിനാണ്. സഹാബത്തിൽ റളിയല്ലാഹു അൻഹു ഇതിന് മാതൃകയുണ്ട്. ഗ്രന്ഥം എന്നത് ദീൻ സംരക്ഷിക്കാനുള്ളൊരു ഭൗതിക മാർഗമാണ്. ഗ്രന്ഥം സ്വമേധയാ ഒരു ആരാധനയല്ല. അതുപോലെ മദ്രസ, യൂണിവേഴ്സിറ്റി, ലൈബ്രറി, ഹദീസ് ശാസ്ത്രം, അറബി ഭാഷ പഠനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തുടങ്ങിയവയെല്ലാം ശരീഅത്ത് സംരക്ഷിക്കാനുള്ള ഭൗതിക മാർഗം മാത്രമാണ്. അവ സ്വമേധയാ എന്താണ് ആരാധനയാകുന്നില്ല. അതുകൊണ്ട് അവ ബിദ്അത്തുകളിൽ പെടില്ല. അപ്പം നമുക്ക് സഹാബത്തിൽ മാതൃകയുണ്ട് ഖുർആൻ പുസ്തക രൂപത്തിലാക്കിയത്. അപ്പോൾ ഖുർആൻ പുസ്തക രൂപത്തിലാക്കും എന്ന് പറയുമ്പോൾ ആ പുസ്തകം എന്താണ്? അതൊരു ഭൗതിക മാർഗമാണ്.
ശരീഅത്തിനെ സംരക്ഷിക്കാൻ. സ്വമേധയാ എന്താണ്? അതൊരു ആരാധനയല്ല. അപ്പോൾ ശരീഅത്തിനെ സംരക്ഷിക്കാനുള്ളൊരു ഭൗതിക മാർഗം ആവാമെന്ന് സഹാബത്തിൻ്റെ ഇജ്മാ ഉണ്ട്. അതാണ് ഖുർആൻ പുസ്തക രൂപത്തിലാക്കിയത്. ആ പുസ്തകം സ്വമേധ എന്താണ്? ആരാധനയല്ല. അതുകൊണ്ട് സഹാബത്തിൻ്റെ ഇജ്മാ ഉള്ള ഈ വിഷയം അത് ദീനാണ്, അത് ബിദ്അത്തല്ല. ബാറക്കല്ലാഹു ഫീക്കും. അൽ മസാലിൽ മുർസല, പൊതു താല്പര്യമുള്ള കാര്യങ്ങളെന്ന ഇനത്തെയാണ് പണ്ഡിതന്മാർ ഷറയിൽ പ്രശംസന പ്രശംസനീയമാക്കിയതിന് കീഴിൽ വരുന്നതാണെങ്കിൽ അത് നല്ലതാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്കാണ് നല്ലത് എന്ന് പറഞ്ഞത്. ബാറക്കല്ലാഹു ഫീക്കും. ഇവക്ക് ഷറയ്യായ തത്വത്തിൽ ആരാധനയല്ല, അഥവാ ആരാധനയല്ല, ഒരടിസ്ഥാനമുണ്ടെങ്കിലും ദീനിനെ ശരീരത്തിനെ ഭൗതിക മാർഗങ്ങൾ ഉപയോഗിച്ച് സംരക്ഷിക്കുക എന്നത് ഇവയൊന്നും സ്വമേധയാ ആരാധന അല്ലാത്തത് കൊണ്ട് എല്ലാ ബിദ്അത്തുകളും ദുർമാർഗമാണ്, നരകത്തിലാണ് എന്ന ഹദീസിൽ പരാമർശ പരാമർശിക്കപ്പെട്ട ഷറയ്യായ കർമ്മമായ ബിദ്അത്തുകളിൽ പെടില്ല. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സഹാബത്തിൽ മാതൃകയുണ്ട്. അവർ ഇജ്മാ ആയി, ഇജ്മാ സഹാബത്തിൻ്റെ ഇജ്മാ എല്ലാവരും ഏകോപിച്ച് അംഗീകരിച്ചാൽ അതെന്തായി? അത് ദീനായി. പിന്നെ അത് ബിദ്അത്താവൂല. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന തെളിവെന്താ? നമുക്ക് ഭൗതിക മാർഗങ്ങൾ അവ സ്വയം സ്വമേധ ആരാധനയല്ല, അതിലൂടെ ശരീരത്തിനെ സംരക്ഷിക്കുന്നതൊക്കെ ചെയ്യാം. അപ്പോൾ വാട്സാപ്പ് പോലത്തെ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിച്ചുള്ള പ്രബോധനം, മൈക്ക്, സ്പീക്കർ, ചോക്ക് ഇവയെല്ലാം ഭൗതിക മാർഗങ്ങൾ മാത്രമാണ്. വാട്സാപ്പ് ആ സ്വമേധയാ ആരാധനയല്ല, മൈക്ക് സ്പീക്കറൊന്നും സ്വമേധയാ ആരാധനയല്ല. അതുകൊണ്ട് ഇവയൊന്നും എന്താണ്? ബിദ്അത്ത് അല്ല. ബാറക്കല്ലാഹു ഫീക്കും. അതൊക്കെ നമ്മൾ ശരീരത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഭൗതിക മാർഗങ്ങളാണ്.